നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. thiruvananthapuram Balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ശ്രീജിത്ത് ശ്രീതു ദമ്പതികളുടെ മകളായ ദേവേന്ദുവിനെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരണത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കുട്ടിയുടെ അമ്മ, അച്ഛൻ, അമ്മാവൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. രക്ഷിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിനെ ആദ്യം കാണാനില്ലെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കിണറ്റിൽ നിന്ന് മൃതദേഹം കണ്ടെടുക്കുന്നത്. രക്ഷിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ടെത്തി. അമ്മയായ ശ്രീതു പറയുന്നത് അച്ഛന്റെ അടുത്ത് കിടത്തിയുറക്കിയ കുഞ്ഞ് അഞ്ചേകാലോടെ കരയുന്നത് കേട്ടിരുന്നു എന്നാണ്. എന്നാൽ അമ്മയ്ക്കൊപ്പമാണ് കുഞ്ഞ് കിടന്നെന്നാണ് അച്ഛൻ ശ്രീജിത്തിന്റെ വാദം. വെവ്വേറെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുടുംബാംഗങ്ങൾ വ്യത്യസ്തമായ മൊഴികൾ നൽകിയത്. ഇവരുടെ വീടിന്റെ ചായ്പിൽ കയറുകൾ കുരുക്കിട്ട നിലയിലും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാനാണോ ഇങ്ങനെ ചെയ്തതെന്നും സംശയം ഉയരുന്നുണ്ട്. വീട്ടുകാർക്ക് കടബാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. കുറച്ചു ദിവസം മുമ്പ് ഇവരുടെ വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ കളവ് പോയതായും പറയുകയുണ്ടായി. ഇത് പോലീസിൽ അറിയിച്ചെങ്കിലും കേസ് എടുത്തിട്ടില്ലെന്നാണ് അറിയുന്നത്. സംഭവം നടന്ന സമയം വീട്ടിൽ തീപിടുത്തമുണ്ടായതായും കണ്ടെത്തി. കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരന്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളമൊഴിച്ച് തീ അണച്ചിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതാവുന്നത്. സംഭവം നടന്ന സമയം പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചിരുന്നു. എന്നാൽ സി സി ടി വിയിൽ അങ്ങനെയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയം ഇപ്പോൾ വീട്ടുകാരിൽ തന്നെ നിലനിൽക്കുകയാണ്. കാണാതായതിനു ശേഷം നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിനെ കിണറ്റിൽ നിന്ന് കണ്ടെടുക്കുന്നത്. രണ്ടു വയസ്സുള്ള കുഞ്ഞ് തനിയെ അവിടെ പോയി വീഴാനുള്ള സാധ്യതയില്ലെന്നാണ് സ്ഥലം സന്ദർശിച്ച എം എൽ എ എം വിൻസെന്റിന്റെ അഭിപ്രായം. കൈവരികളുള്ള കിണറാണെന്നും അതുകൊണ്ട് തന്നെ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കിണറ്റിന്റെ മുകൾ ഭാഗം മൂടിയ നിലയിലായിരുന്നു. എന്നാൽ രാവിലെ പോലീസ് പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഒരു ഭാഗത്തെ വിരി മാറിയതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്നാണ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുന്നതും കിണറ്റിൽ പരിശോധന നടത്തുന്നതും. വീടിന്റെ പുറത്തിറങ്ങാത്ത കുട്ടിയാണെന്നും ചുറ്റുമതിലുള്ള കിണറ്റിൽ കുട്ടി വീണത് ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാരും പറയുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ മരിച്ചിട്ട് പതിനാറ് തികയും മുമ്പാണ് ഇപ്പോൾ അടുത്ത മരണം സംഭവിക്കുന്നത്. മരണത്തിന് പിന്നാലെയാണ് മുപ്പത് ലക്ഷം രൂപ നഷ്ടമായെന്ന് വീട്ടുകാർ പോലീസിനെ അറിയിച്ചത്. എന്നാൽ ഇതിലും പരസ്പര ബന്ധമില്ലാത്ത മൊഴിയായതിനാലാണ് പോലീസ് കേസെടുക്കാതിരുന്നത്. സംഭവ ദിവസം കുഞ്ഞിനെ കൂടാതെ കുഞ്ഞിന്റെ അച്ഛൻ, അമ്മ, അമ്മാവൻ, മുത്തശ്ശി, കുഞ്ഞിന്റെ നാലു വയസ്സുകാരിയായ സഹോദരി എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. മൂത്ത കുട്ടിയെ ശുചിമുറിയിൽ കൊണ്ടുപോകാനാണ് രണ്ടു വയസ്സുകാരിയെ എടുത്ത് അച്ഛന്റെ അടുത്ത് കിടത്തിയതെന്നാണ് അമ്മ പറയുന്നത്. എന്നാൽ കുഞ്ഞ് അമ്മയോടൊപ്പം ആയിരുന്നെന്നും താൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് സംഭവം അറിഞ്ഞില്ലെന്നുമാണ് അച്ഛൻ വ്യക്തമാക്കുന്നത്. പക്ഷെ മുത്തശ്ശിയും അമ്മാവനും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത് കുഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പം ആയിരുന്നെന്നാണ്. ഈ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ കുടുംബത്തെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം അമ്മാവൻ കുറ്റസമ്മതം നടത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. കുഞ്ഞിനെ ജീവനോടെയാണ് കിണറ്റിലിട്ടതെന്നാണ് അമ്മാവന്റെ വാദം. എന്നാൽ ഈ കുറ്റസമ്മതത്തിൽ പോലീസ് കൂടുതൽ പരിശോധന നടത്തി വരികയാണ്. മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്.